ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ രണ്ട് അപ്ഡേറ്റുകളാണ് നോക്കാൻ പോകുന്നത്. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റും രണ്ടാമത്തെ അപ്ഡേറ്റ് നമ്മുടെ kerala blasters ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് ആണ്. എന്തായാലും ആദ്യം നമുക്ക് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം. അതായത് നമ്മുടെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് ഷീൽഡ് നേടിക്കൊടുത്ത കോച്ച് അന്റോണിയോ ലോപ്പസ് ഹബ്ബാസ് ഇനി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് തുടരില്ല എന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന അപ്ഡേറ്റുകൾ. എന്താണ് അദ്ദേഹം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് തുടരില്ല എന്ന് പറയാൻ കാരണമെന്നറിയില്ല. നേരത്തെ പറഞ്ഞു കേട്ടിരുന്നു, അതായത് അദ്ദേഹത്തിൻ്റെ ഹെൽത്ത് ഇഷ്യൂ ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രമേ അദ്ദേഹത്തെ സൈൻ ചെയ്യത്തുള്ളൂ എന്ന്. എന്തായാലും അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലം കാണും, അതായിരിക്കും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആ ഒരു കോൺട്രാക്ട് റിന്യൂ ചെയ്യാത്തത്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് kerala blasters ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു അപ്ഡേറ്റ് ആണെന്ന് തന്നെ പറയാം. അതായത് സച്ചിൻ സുരേഷ്, അത് നമ്മുടെ kerala blasters goal കീപ്പറാണ്, കസ്റ്റോഡിയനാണ്. അതിനൊരു സ്റ്റോറിയാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. സി നമ്മുടെ സച്ചിൻ സുരേഷും ഋത്വിക് ദാസും ഒരു വണ്ടിയിൽ സഞ്ചരിക്കുന്ന വീഡിയോ ആണ് ഇപ്പോൾ വൈറലാകുന്നത്. അതായത് നേരത്തെ മാർക്കസ് മെർഗലോ പറഞ്ഞ ആ ഒരു സൈനിങ് ഋത്വിക് ദാസ് ആണോ, ആ ഒരു സ്റ്റോറി കണ്ടുകൊണ്ട് എല്ലാവരും ചോദിക്കുന്നത് ഋത്വിക് ദാസ് ആണോ എന്നാണ്. എന്തായാലും അതൊന്നും അറിയില്ല. ഒരു പക്ഷേ ഋത്വിക് ദാസ് അതിൻ്റെ വെക്കേഷൻ എൻജോയ് ചെയ്യാൻ കേരളത്തിൽ വന്നതായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഫാൻസ് ചിലരൊക്കെ പറയുന്നു ചിലപ്പോൾ ഋത്വിക് ദാസ് ആയിരിക്കും ആ ഒരു സൈനിങ് എന്ന്. നമുക്കറിയാം ഋത്വിക് ദാസ് വേറെ ലെവൽ പെർഫോമൻസ് ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജംഷഡ്പൂർ എഫ് സിക്ക് വേണ്ടി കഴിഞ്ഞ കഴിഞ്ഞ സീസണിൽ, ഈ ഒരു സീസൺ അത് ഇഞ്ചുറി ആയിരുന്നു, അതുകൊണ്ട് അതിന് കളിക്കാൻ സാധിച്ചില്ല. എന്തായാലും ഋത്വിക് ദാസിനെ തിരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് വലിയൊരു ചേഞ്ച് ആയിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.